നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശക്തമായ മഴയിൽ പറപ്പൂക്കര പഞ്ചായത്തിലെ തൊട്ടിപ്പാൾ, ജൂബിലി നഗർ, മാടപ്പുറം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. ദിവസങ്ങളായി തുടരുന്ന മഴ മറ്റത്തൂരിലെ വാഴ കർഷകരെ ദുരിതത്തിലാക്കുന്നു. കനത്ത മഴയും മിന്നൽ ചുഴലിയും എളവള്ളി, പാവറട്ടി പഞ്ചായത്തുകളിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. ചാഴൂർ പഞ്ചായത്തിൽ പടവ് കമ്മിറ്റികൾ മത്സ്യകൃഷിയുടെ പേരിൽ അടച്ചിട്ടിരിക്കുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ലൂയിസുകൾ ഉടൻ തുറക്കാൻ നിർദ്ദേശം. മഹാത്മാ അയ്യൻകാളിയുടെ ചരമദിനം മറ്റത്തൂർ മണ്ഡലം ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ശക്തമായ മഴയിൽ പറപ്പൂക്കര പഞ്ചായത്തിലെ തൊട്ടിപ്പാൾ, ജൂബിലി നഗർ, മാടപ്പുറം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളായ മാടപ്പുറം, ജൂബിലി നഗർ ഭാഗങ്ങൾ കഴിഞ്ഞ വർഷവും വെള്ളക്കെട്ടിലായിരുന്നു. Thottippal K S U P സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് വീട്ടുകാരെ മാറ്റിയത്. ആറ് സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടെ പതിമൂന്ന് പേരാണ് ക്യാമ്പിലുള്ളത്. Panchayat president E K Anoop, village അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വീട്ടുകാരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. രണ്ട് ദിവസങ്ങളായി തുടരുന്ന മഴ മറ്റത്തൂരിലെ വാഴ കർഷകരെ ദുരിതത്തിലാക്കുന്നു. പാടങ്ങളോട് ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെ വാഴത്തോട്ടങ്ങളിൽ വെള്ളം കയറിയതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഓണവിപണി ലക്ഷ്യം വെച്ച് കൃഷി ചെയ്ത നൂറുകണക്കിന് നേന്ത്രവാഴകളാണ് വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നത്. ഒരു മാസം മുൻപ് കൃഷിയിറക്കിയ ചെറുവാഴകളും വെള്ളത്തിലാണ്. വാഴകളുടെ ചുവട്ടിൽ നാല് ദിവസത്തിലേറെ വെള്ളം കെട്ടിനിന്നാൽ പഴുപ്പ് ബാധിച്ച് ഒടിഞ്ഞു വീഴുമെന്ന് കർഷകർ പറയുന്നു. മറ്റത്തൂരിലെ ചേലക്കാട്ടുകര, മാങ്കുറ്റിപ്പാടം, കൊടുങ്ങ, കോപ്പിളിപ്പാടം, മന്ദിരപ്പിള്ളി, നൂലുവള്ളി എന്നിവിടങ്ങളിലെല്ലാം വാഴത്തോട്ടങ്ങൾ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. വിളവെടുപ്പിന് പാകമായ തോട്ടങ്ങളിൽ വെള്ളക്കെട്ടുള്ളതിനാൽ വാഴക്കുലകൾ വെട്ടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ഇനിയും രണ്ട് ദിവസത്തിലേറെ കനത്ത മഴ തുടർന്നാൽ വലിയ നഷ്ടം നേരിടേണ്ടി വരുമെന്ന് കർഷകർ പറയുന്നു. പറപ്പൂക്കര പഞ്ചായത്തിലെ പന്തല്ലൂർ മേഖലയിലും നേന്ത്രവാഴത്തോട്ടങ്ങൾ വെള്ളക്കെട്ടിലാണ്.
കനത്ത മഴയും മിന്നൽ ചുഴലിയും എളവള്ളി, പാവറട്ടി പഞ്ചായത്തുകളിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. പ്രദേശത്തെ മരങ്ങൾ കടപുഴകി വീണു. വീടുകളുടെ ഓടും ഷീറ്റുകളും പറന്നുപോയി. ഇലക്ട്രിക് പോസ്റ്റുകൾ വീണും വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. കാക്കശ്ശേരി ഹനുമാൻകാവ് ക്ഷേത്രത്തിന് സമീപം മനോജ് കുമാറിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിനു മുകളിൽ മാവ് വീണ് ചില്ലുകൾ തകർന്നു. പ്രദേശത്തെ ബിജുവിന്റെ വീടിന് മുകളിലേക്ക് ശക്തമായ കാറ്റിൽ തെങ്ങ് വീണു. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ആതിര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുകളിലേക്ക് മാവ് കടപുഴകി വീണു. പാവറട്ടി പഞ്ചായത്തിൽ കുറ്റിക്കാട്ട് അന്തോണിയുടെ വീടിന് മുകളിൽ പ്ലാവ് വീണു. നീലങ്കാവിൽ എം ജെ ലിയോയുടെ വീട്ടിൽ രണ്ട് മാവ് കടപുഴകി. പുത്തൂർ ഡേവിസിന്റെ വീട്ടിലെ ഷീറ്റ് കാറ്റിൽ പറന്നുപോയി. പാമ്പിങ്ങൽ മുരളിയുടെ വീട്ടിലെ ഐനിമരവും ഊരുപറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിലെ മാവും കാറ്റിൽ വീണു. ചാഴൂർ പഞ്ചായത്തിൽ പടവ് കമ്മിറ്റികൾ മത്സ്യകൃഷിയുടെ പേരിൽ അടച്ചിട്ടിരിക്കുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ലൂയിസുകൾ ഉടൻ തുറക്കാൻ നിർദ്ദേശം. സ്ലൂയിസുകൾ അടച്ചിട്ടത് മൂലം പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ആലപ്പാട്ടുപടവ്, പുള്ളുപടവ് എന്നിവയുടെ ഭാരവാഹികൾക്കാണ് സ്ഥലം സന്ദർശിച്ച് Chazhur panchayat president K P Mohandas നിർദ്ദേശം നൽകിയത്. പുത്തൻതോടിനോട് ചേർന്ന് അടച്ചിട്ട സ്ലൂയിസുകൾ കണ്ട് ബോധ്യപ്പെട്ട ശേഷമാണ് അവ മുഴുവനായി തുറക്കാൻ പ്രസിഡന്റ് നിർദ്ദേശം നൽകിയത്. ആക്ഷേപങ്ങളും സമ്മർദ്ദങ്ങളും ശക്തമായതിനെ തുടർന്ന് പരിശോധിക്കാൻ എത്തുന്നവരെ കബളിപ്പിക്കാനായി ചില സ്ലൂയിസുകൾ ഒരു പലക മാത്രം തുറന്ന നിലയിലും മറ്റുള്ളവ മുഴുവനായി അടച്ച നിലയിലുമായിരുന്നു. മത്സ്യകൃഷിക്കായാണ് സ്ലൂയിസുകൾ അടച്ചിട്ടിരിക്കുന്നത്. മഴക്കാലം തുടങ്ങുന്നതിന് മുൻപേ എല്ലാ സ്ലൂയിസുകളും തുറന്നിടാൻ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ടും അത് മാനിക്കാതെ മത്സ്യകൃഷി കരാറുകാരിൽ നിന്നുള്ള കമ്മീഷൻ കൊതിച്ചാണ് പടവ് കമ്മിറ്റികൾ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ആരോപണം. വെള്ളം സുഗമമായി ഒഴുകിപ്പോകാത്തതിനാൽ ചാഴൂർ, പാറളം കോൾ മേഖലയിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. മഹാത്മാ അയ്യൻകാളിയുടെ ചരമദിനം മറ്റത്തൂർ മണ്ഡലം ദലിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൊള്ളിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. Shafi Kalluparambil, Lindo Pallipparamban, Shiny Babu, A M Biju, P C Velayudhan, Thankamani Mohanan, Lino Michael എന്നിവർ പ്രസംഗിച്ചു. Suresh P Arikkattu, K K Gokulan, Nandakumar Korappath, Joy Purayidam, Shinoj Kodali എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, പവന് എഴുപത്തിനാലായിരം രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശക്തമായ മഴയിൽ പറപ്പൂക്കര പഞ്ചായത്തിലെ തൊട്ടിപ്പാൾ, ജൂബിലി നഗർ, മാടപ്പുറം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. ദിവസങ്ങളായി തുടരുന്ന മഴ മറ്റത്തൂരിലെ വാഴ കർഷകരെ ദുരിതത്തിലാക്കുന്നു. കനത്ത മഴയും മിന്നൽ ചുഴലിയും എളവള്ളി, പാവറട്ടി പഞ്ചായത്തുകളിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. ചാഴൂർ പഞ്ചായത്തിൽ പടവ് കമ്മിറ്റികൾ മത്സ്യകൃഷിയുടെ പേരിൽ അടച്ചിട്ടിരിക്കുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ലൂയിസുകൾ ഉടൻ തുറക്കാൻ നിർദ്ദേശം. മഹാത്മാ അയ്യൻകാളിയുടെ ചരമദിനം മറ്റത്തൂർ മണ്ഡലം ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.